ഒരേപോലെയുള്ള വ്യക്തികൾ, സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളായിരുന്നു. നമ്മൾ സൗഹൃദത്തിൽ, നമ്മൾ ബുദ്ധിമുട്ടുള്ള സൗഹൃദങ്ങളിൽ നിന്ന് ഒന്നൊന്ന് അകന്നു മാറുന്ന സമയത്ത് നമ്മൾ അടുത്ത അതേപോലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് നമ്മൾ എത്തിപ്പെടുക. ഇതേപോലെയുള്ള പല അനുഭവങ്ങളും ഞാൻ പല വ്യക്തികളുടെ കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയത്തും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ അനുഭവങ്ങളും കൂടി ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നതാവട്ടെ എനിക്ക് ഇന്ന കാര്യം വേണ്ട, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ജീവിതമല്ല വേണ്ടത്, വേണ്ട വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങളായിരിക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. ഒരു പങ്കാളി എങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് എന്താണ് പറയുക? മദ്യപാന ശീലം വേണ്ട, എനിക്ക് മറ്റ് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന വ്യക്തിയായത്, അങ്ങനെയുള്ള രീതിയിലുള്ള ചിന്തകളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങൾ ആ രീതിയിലായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് മദ്യപിക്കുന്ന പങ്കാളിയായിരിക്കും, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുള്ള പങ്കാളിയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇതേപോലെയുള്ളൊരു പാറ്റേൺ ആണ് നമ്മളെ ജീവിതത്തിൽ നമ്മളറിയാതെ നമ്മൾ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പം ബ്രേക്കപ്പിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ പെട്ടെന്ന് തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് എൻ്റെ കൺസൾട്ടേഷനിലൂടെ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള വ്യക്തികളുടെ എക്സ്പീരിയൻസിലൂടെ എനിക്ക് മനസ്സിലായത്. ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലൂടെ കടന്നു പോകുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് എടുക്കുക നിങ്ങൾ. കാരണം ഗ്യാപ്പ് എടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിറ്റാച്ച്മെൻറ്റ് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ വരുന്നതാണ്. ഓക്കെ, അത് എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം വന്നതെന്നും എന്തുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചത്, അത് നിങ്ങളെ തെറ്റാണോ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങളുടെ തെറ്റാണോ, നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണോ, ഇല്ലെങ്കിൽ ബിസിനസ്സിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് സമയമെടുക്കാം. ആദ്യത്തെ പോയിൻ്റ് ഇതാണ്, ഡിറ്റാച്ച്മെൻറ്റ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലേൺ ഫ്രം that എന്നുള്ളതാണ്. അതായത് നമ്മളെ മോശമായ സാഹചര്യങ്ങളും വ്യക്തികളും നമുക്ക് കുറേ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കുറേ ഗുരുക്കന്മാരാണ്, അല്ലെങ്കിൽ നമുക്ക് കുറേ പാഠങ്ങൾ അവർ പഠിപ്പിച്ച് തരുന്നുണ്ട്. ചിലപ്പോൾ അന്ധമായിട്ടുള്ള വിശ്വാസമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേപോലെ അന്ധമായിട്ടുള്ള വിശ്വാസം ഇനിയും കാത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ അത് വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലാവട്ടെ അന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മൂഢമായിട്ടുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കെപ്പോഴും പെയിനാണ് നൽകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിലെ തകർച്ചയാണെങ്കിലും നിങ്ങൾക്ക് അതിലൂടെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അന്നേരം ഒരു ബിസിനസ്സിൻ്റെ തകർച്ചയിൽ നിന്ന് നിങ്ങൾ കുറച്ച് ടൈം എടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കുക, അടുത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രോബ്ലംസ് മാനേജ് ചെയ്യാൻ സാധിക്കും. കാരണം പലരും ഡിവോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുന്ന വ്യക്തികൾ കുറച്ച് ടൈം എടുത്തും കുറച്ച്, അതായത് സ്ത്രീകളോട് ഞാൻ പറയുക, ഒരു ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു ജോലി അല്ലെങ്കിൽ ഒരു പെർമനൻറ്റോ അല്ലെങ്കിൽ നിങ്ങളതായിട്ടുള്ള ഒരു ഡ്രീം അനുസരിച്ചുള്ള ജോലിയോ ബിസിനസ്സോ നേടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലാണ് ഞാൻ പറയുക. കാരണം relationship എന്ന് പറയുന്ന കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നമ്മൾ നമ്മളെ ഡ്രീംസിനെ നേടുന്ന സമയത്ത് മാത്രമേ നല്ല വ്യക്തികളെല്ലാം തന്നെ നമ്മളെ ചുറ്റും വരികയുള്ളൂ. വ്യക്തിബന്ധങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത് നല്ല കാര്യമാണെങ്കിൽ പോലും നമ്മൾ നമ്മളായി നിൽക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് വേണ്ട വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരൂ. അതുകൊണ്ട് രണ്ടാമത്തെ പോയിൻറ്റ് ലേൺ ഫ്രം that എന്നുള്ളതാണ്. തേർഡ് പോയിൻറ്റ് ബി ഗ്രേറ്റ്ഫുൾ എന്നുള്ളതാണ്. അതായത് ബി ഗ്രേറ്റ്ഫുൾ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ ഒരു മോശപ്പെട്ട സാഹചര്യം വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അന്നേരം പലരും ചിന്തിക്കുന്ന ഒരു കാര്യം, ഞാൻ ഇത്രയും പ്യൂറായിട്ടുള്ള അല്ലെങ്കിൽ നന്മ ചെയ്യുന്ന വ്യക്തിയാണ്, ഈ വ്യക്തി വന്നു എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞ കാര്യം തന്നെ, നിരന്തരമായിട്ട് ആ വ്യക്തിയെ വേണ്ട, ആ വ്യക്തിയെ വെറുക്കും. ആ വ്യക്തിയെ വെറുക്കുന്നതനുസരിച്ച് നമ്മളെ ഈ നിമിഷത്തിലെ ഹാപ്പിനെസ് നമുക്ക് നഷ്ടപ്പെടും. അതേപോലെ വ്യക്തികളും അതേപോലെയുള്ള സാഹചര്യങ്ങളേക്കും വരിക. ഈവൻ നമ്മൾ കൂടുതൽ എതിർക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ രീതിയിൽ നമ്മൾ ഡിപ്രഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾ കാരണം നമ്മളെ ശരീരവും ദുർബലമാകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ബി ഗ്രേറ്റ്ഫുൾ എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിയിൽ നിന്ന് വ്യക്തിയോട് നമ്മൾ നന്ദി പറയാം, ആ ഒരു ലെസൺ നമുക്ക് പഠിപ്പിച്ച് തന്നതിന്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു വലിയൊരു നമ്മൾ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു കാര്യമാണ്. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. എല്ലാത്തിലും ഗ്രേറ്റ്ഫുള്ളായി നിൽക്കുക. അതിനർത്ഥം ആ വ്യക്തികളെ ഇപ്പം ഈ ഗ്രേറ്റ്ഫുള്ളായി നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയോട് relationship കീപ്പ് ചെയ്യല്ല, മറിച്ച് ആ വ്യക്തികൾ നൽകിയ പാഠത്തുനിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു, അതിന് ആ വ്യക്തിയോട് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മൾ ലാസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് നാലാമത്തെ പോയിൻറ്റ് ഫോർഗിവ് ദം എന്നുള്ളതാണ്. ഫോർഗിവ്നെസ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ പ്രാക്ടീസാണ്. എല്ലാ മതങ്ങളിലും ശത്രുക്കളോട് ക്ഷമിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. യേശു ക്രിസ്തു തന്നെ അദ്ദേഹം ക്രൂശിക്കപ്പെടുന്ന സമയത്ത് ഒരു കുന്തം കൊണ്ട് ഒരു ഭടൻ അദ്ദേഹത്തിൻ്റെ വയറിലേക്ക് കുത്തുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, ദൈവമേ, ഈ വ്യക്തി, ഇയാൾ, ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത് ഇദ്ദേഹത്തിന് പോലും അറിയില്ല എന്നുള്ള കാര്യമാണ്. അതായത് ഫോർഗിവ്നെസ്സിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളെ വേദനിപ്പിക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ ചതിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് പൂർണ്ണമായി ക്ഷമിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. അതായത് ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് നമ്മൾ ബിസിനസ്സിൽ ചിലപ്പം ചതിക്കപ്പെട്ടേക്കാം. ചതിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ നിരന്തരമായിട്ട് പണത്തെക്കുറിച്ച് ഭയക്കുക, അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റീവായി മാറാതിരിക്കും. നമ്മൾ നെഗറ്റീവായിട്ടും അതോടൊപ്പം തന്നെ പണത്തെ നമ്മൾ ഭയത്തോടെയാണ് കാണുക. ബിസിനസ് ചെയ്താൽ പരാജയപ്പെടുമോ എന്ന രീതിയിലുള്ള പേടിയിലുണ്ടാവും. ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയത് ഇതേപോലെയുള്ള ഭയങ്ങളും എല്ലാം കാരണം എനിക്ക് പല ബ്ലോക്കുകളും നേരിട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ പണത്തെക്കുറിച്ച്, പണം ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്നും അതോടൊപ്പം തന്നെ നമ്മൾ ആ വ്യക്തികളോട് നമ്മളെ ചിലപ്പം അറിഞ്ഞുകൊണ്ട് ആ വ്യക്തികളെ ചതിച്ചിട്ടുണ്ടാവും, അവരോട് പൂർണ്ണമായി ക്ഷമിക്കുക. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഗ്രാജുവലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാറ്റേണിന്ന്, ഈ ഒരു മെൻ്റൽ പാറ്റേണിന്ന് ബ്രേക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഡിറ്റാച്ച്മെൻറ്റ്, അതായത് ഒരു ഗ്യാപ്പ് എടുക്കുക എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾക്ക് വരുന്ന കൺസൾട്ടേഷൻ, relationship ബന്ധപ്പെട്ട കൺസൾട്ടേഷൻ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു പ്രണയബന്ധം തകർന്നിട്ട് അല്ലെങ്കിൽ കുടുംബജീവിതം തകർന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടുകാർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാധ്യതയാകുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ചില രക്ഷിതാക്കളുണ്ട്. നമുക്ക് ന്യൂസ് ചാനലിലും കാണാൻ പറ്റും. അവരെന്ത് ചെയ്യും, വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് എടുക്കുകയാണെങ്കിൽ ആ സ്ത്രീക്ക് കുറച്ചും കൂടി ചിന്തിക്കാനുള്ള സമയം കിട്ടും, അല്ലെങ്കിൽ ഒരു പുരുഷന് കൂടുതൽ ചിന്തിക്കേണ്ട സമയം കിട്ടും. അതോടൊപ്പം തന്നെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ സാധിക്കും. ഫിനാൻഷ്യലായിട്ട് എങ്ങനെ സ്റ്റെബിലൈസ് ചെയ്യണം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എങ്ങനെ കൊണ്ടുവരണം എന്നുള്ള കാര്യവും നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സമയമായിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് മനസ്സിലായെന്നുള്ള കാര്യങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.